ജാമ്യം എടുക്കേണ്ട വകുപ്പുകളാണ്.
ആണോ?
ജാമ്യം എടുക്കാതിരിക്കാൻ പറ്റുമല്ലോ, അതേ രക്ഷയുള്ളൂ.
ആ, ആംബുലൻസൊക്കെ ഉണ്ടോ? ഇല്ലെങ്കിൽ എന്നാ ചെയ്യും? പല അമ്മമാരെ കണ്ടിട്ടുണ്ട് എൻ്റെ അമ്മ.
അത് നമ്മള് ഇന്ന് വരെ അമ്മയൊന്നും കുമാരിയമ്മയൊന്നും സംസാരിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. കാരണം ഒരാളെയും മോശമാക്കി സംസാരിക്കാൻ ഞങ്ങൾക്ക്
അതെനിക്ക് അതെ, എനിക്കിഷ്ടമല്ല, എനിക്ക് സങ്കടവും അങ്ങനെ. പക്ഷേ ഇപ്പം അത്രയ്ക്കും വിഷമമായി കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ കാണുമ്പോഴത്തേക്ക്.
കൂടെ ഇല്ല, എനിക്ക് പറ്റത്തില്ലടാ. ന്യൂ ഇയർ ആയിട്ട് ഒരാൾ സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ഒരു വലിയ പ്രത്യേകതയുണ്ട്.
എടുക്കാൻ വരുന്നുണ്ട്.
എന്റെ ഭൂമി അമ്പത്തിയുടെ വീട് അച്ഛ തേങ്ങ.
എന്റെ അച്ഛൻ തേങ്ങ പൊളിക്കുന്ന മേടിക്കണേ അവിടെ പോകും.
അപ്പം കുഞ്ചൂസിന്റെ എം ആർ ഐയുടെ റിപ്പോർട്ട് ഇന്നലെ കിട്ടിയായിരുന്നു. എല്ലാവരും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമുക്കും തിരക്കേട്ടൊന്നുമില്ല. ഒരാൾ സ്വാഗതം പറയേണ്ട ആൾ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഉറങ്ങുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടാബ്ലറ്റിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ് നമ്മൾ കഴിക്കുന്നത്. കംപ്ലീറ്റ് ഒരു ദിവസം ഫുള്ള് ഡ്രൗണി ആയിരിക്കും ഭയങ്കരമായിട്ട്. അതപ്പം നമുക്ക് പേടിക്കൊന്നും വേണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. കംപ്ലീറ്റ് ഉറക്കമായിരിക്കും. അത് ബോധം കെട്ട് ബോധം കെട്ട് പോകും. അതിപ്പം നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ പത്ത് മണിക്ക് വീഡിയോ വരത്തില്ല, ഇന്ന് വൈകിട്ടായിരിക്കും വീഡിയോ വരുന്നത്. അത് ഇന്നലെ ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ. ഫുള്ളെന്ന് വെച്ചാൽ ഇന്നലെ ഗുരാരിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഗുരാ നമ്മൾ വയനാടൊക്കെ പോയിട്ട് നമുക്ക് കുറച്ച് പെൻഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ ദിവസവും ഗുരാരിക്ക് മിക്ക ദിവസവും ഗുരാരിക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ മൂന്ന് പിള്ളേരും ഞാൻ ചിറ്റാമ്മയെ ഒന്നിച്ച് നോക്കേണ്ടി വന്നു. മൂന്ന് പിള്ളേരും ഇവിടെ. അപ്പം മൂന്ന് പിള്ളേരെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞു നമ്മുടെ കുഞ്ഞ് തന്നെയാണ്. അപ്പോൾ അവളെയും അവളുടെ കാര്യവും കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട എക്സ്ട്രാ കാര്യങ്ങൾ വന്നു. അതുപോലെ തന്നെ ആമിച്ചൻ, ലച്ചൂട്ടി എല്ലാവരും മൂന്ന് പേരും കൂടെ ഒന്നിച്ച് ഹാൻഡിൽ ചെയ്യേണ്ട, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹാൻഡിൽ ചെയ്തപ്പോൾ നമുക്ക് വലിയ ബുദ്ധി ഈസി ആയിരുന്നു. രണ്ടുപേരോട് ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് ഈസി ആയിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഇവരൊന്നും ഇല്ലെങ്കിൽ എനിക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ. ഞാൻ എന്ത് ചെയ്തേനെ, ഈ രണ്ട് രണ്ടല്ല മൂന്ന് മക്കളെയായിട്ട് എന്ത് ചെയ്തേനെന്ന് എനിക്കിത് ആലോചിക്കുക, പല ടൈമിൽ ആലോചിക്കും കേട്ടോ. കുറേ ചേട്ടാ ഞാൻ കണ്ടിട്ടുണ്ട് ചേട്ടന്മാരെയൊക്കെ, സമ്മതിക്കണം കേട്ടോ അവരെയൊക്കെ. അയ്യോ ദൈവതുല്യരാണ് ഉറപ്പായിട്ടും. നമ്മൾ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റാണ്ടായി പോകും. നമുക്ക് അതിനിടയ്ക്ക് കടയ്ക്ക് പോകണം, കടയിലോട്ട് പോകണം, ഷോപ്പിലെ കാര്യങ്ങൾ. അതിനിടയ്ക്ക് എനിക്ക് ഷോപ്പിൽ പോകണമായിരുന്നു, എം ആർ ഐയുടെ റിസൾട്ട് എടുക്കാൻ പോകണമായിരുന്നു. അപ്പം എം ആർ ഐയുടെ റിസൾട്ടൊക്കെ കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതൊക്കെ പറയാം എന്തായാലും. അപ്പം ഇപ്പം രാവിലെ ഇതേണ്ട ജീസ വിളിച്ചെണീപ്പിക്കുന്നു കേട്ടോ. രാവിലെ അവൾക്ക് അപ്പാണ് കേട്ടോ. അപ്പം നമ്മുടെ ഹാപ്പി മൊമെന്റ്സ് എന്തായാലും വീഡിയോ ആയിട്ട് ഉറപ്പായിട്ടും ഷെയർ ചെയ്യും. നമ്മൾ ഈ ഒരു മൊമെന്റും നമുക്ക് എൻജോയ് ചെയ്ത് തന്നെ പോകണം ഉറപ്പായിട്ടും. നമ്മൾ എൻജോയ് ചെയ്ത് തന്നെ പോകും. അവളെ ഹാപ്പി ആക്കും, മാക്സിമം അവളെ ഹാപ്പി ആക്കി തന്നെയാണ് പോകുന്നത്. അവൾ ഫണ്ണിയൊക്കെ ആയിട്ട് തന്നെ ഇങ്ങനെ അവളിപ്പോൾ ഫീഡ് ചെയ്യാനായിട്ട്, അവളെ വാരി കൊടുക്കാനായിട്ടുള്ള ഒരു കുറച്ച് ദിവസം എനിക്ക് ചാൻസ് കിട്ടിയേക്കുന്നതാണ്. ഞാൻ എന്തായാലും മുതലാക്കിക്കൊണ്ട് വേണ്ടി ഇരിക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കിപ്പോൾ എന്തെങ്കിലും പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുഞ്ചൂസ് വാരി തരും കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആ കാര്യങ്ങളൊക്കെ. ഇങ്ങനെ ആരും വാരി തന്നിട്ടൊന്നുമില്ല, അതുകൊണ്ട് എനിക്കത് ഭയങ്കര സന്തോഷമാണ്. അപ്പം കുഞ്ചുപ്പിന് ഞാൻ വിളിച്ചെണീപ്പിച്ച് പല്ല് തേപ്പിച്ച കേട്ടോ. അപ്പോൾ രാവിലെ എന്നിട്ടും വന്നിട്ട് കിടന്നപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി. പല്ല് തേച്ചിട്ട് വന്നിട്ടിപ്പോൾ അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി ആള്. അപ്പോൾ ഇതിപ്പോൾ ആ ടാബ്ലറ്റ് വീണ്ടും എടുക്കണം. ഗുളിക കഴിച്ചാൽ രാവിലെ ഇപ്പോൾ ആറ് മണിക്ക് ആ ഗുളിക വീണ്ടും എടുക്കണം. പിന്നെ വൈകിട്ട് അല്ല ഇപ്പോൾ എട്ട് മണിക്ക് എട്ട് മണിക്ക് ഗുളിക എടുക്കണം, വൈകിട്ട് ആറ് മണിക്ക് എടുക്കണം. അപ്പം ഇത് കഴിച്ചു കഴിഞ്ഞാലേ ആ ഗുളിക എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് വിളിക്കാം കേട്ടോ. ജേ ജുസേ ഒരു ചെരിഞ്ഞെടുക്ക്, ഒരു ചെരിഞ്ഞെടുക്ക്, പെട്ടെന്ന് കഴിച്ചിട്ട് പോവാം.
ഡാ ശരി, ഹായ് കാണിച്ചു എല്ലാവർക്കും. ഹലോ, ഉറങ്ങി പോവാ? ഏ എന്താ ഉറങ്ങിപ്പോണോ? ഏ ഉറക്കമില്ലെങ്കിൽ ഒരുമാതിരി നിൽക്കുവാന്ന്. ലച്ചൂട്ടൻ ഇന്നലെ നമ്മുടെ കൂടെ അല്ലായിരുന്നു. അപ്പോൾ നമുക്ക് കാരണം കംപ്ലീറ്റ് അവള് പാല് കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഉറങ്ങും കിടന്നു, ഇവിടെ അടുത്ത് കിടന്നിങ്ങനെ ഉറങ്ങും, പക്ഷെ പാലും കുടിച്ചു. അപ്പോൾ ഇവള് ഈ ടാബ്ലറ്റ് എടുക്കുന്നതുകൊണ്ട് ഭയങ്കര ടയേർഡായി പോകും. അതുകൊണ്ട് ഇന്നലെ ചിറ്റാമ്മയുടെ കൂടെയാണ് ലച്ചൂട്ടൻ. അപ്പോൾ രാവിലെ വന്നിട്ട് ചിറ്റാമ്മ താഴോട്ട് ഇറങ്ങി ഒറ്റ കരച്ചിൽ. അപ്പോൾ ചിറ്റാമ്മയുടെ കൂടെ അവൾക്ക് വേണം. അത് താഴോട്ട് പോയേക്കുവാണ് കേട്ടോ. ബാക്കി ചേച്ചി കിടന്നു. രാവിലെ കിഴങ്ങ് കറിയാണ് കേട്ടോ. ഇത് കുരാരി കൊണ്ട് വെച്ചിട്ട് പോയതാണേ. വൈ ചേച്ചി ഒന്ന് ചിരിച്ചേ, ചിരിച്ചിട്ട് ചിരിച്ചിട്ട് കഴിക്കേ, ചിരിച്ചോണ്ട് കഴിക്കേ. ആ ബ്രൂ വേണോ? ഇവിടെ പാലൊന്നും കുടിക്കത്തില്ല കേട്ടോ, അത് ഒരു വിഷയമാണ്. എല്ലിനൊക്കെ ആണെങ്കിലും പാല് കുടിക്കുവാണെങ്കിൽ നല്ലതല്ലേ.
കുഴപ്പമൊന്നുമില്ലല്ലോ എല്ലിന്.
വൈറ്റമിൻ കിട്ടുന്ന സാധനങ്ങൾ പാല് കുടിക്കത്തില്ല, ചായ കുടിക്കത്തില്ല, ഒന്നും കുടിക്കത്തില്ല കേട്ടോ.
വല്ലപ്പോഴും കുടിക്കുന്നത്.
വല്ലപ്പോഴും ഒരിക്കൽ ചെത്തിപ്പുഴ ആശുപത്രി പോവാണേലോ പുഷ്പഗിരിയിൽ ആശുപത്രി പോവാണേലോ ഒക്കെ അവിടുന്ന് മറ്റേ മറ്റേ കോഫി ഇല്ലേ, തിയേറ്ററിൽ പോവാണെങ്കിൽ കിട്ടുന്ന കോഫി ഇല്ലേ, അത് കുടിക്കാം. അത് കോഫി മെഷീൻ ഒരെണ്ണം മേടിച്ച് വെക്കണം, പൈസ ഉണ്ടാകുമ്പോൾ കേട്ടോ. അങ്ങനെയെങ്കിലും പാലകത്തോട്ട് ചെല്ലുമല്ലോ. എന്നോട് പറഞ്ഞൊരു ആഗ്രഹമാണ്, ഏറ്റവും വലിയൊരു ആഗ്രഹം എൻ്റെ അടുത്ത് പറഞ്ഞാണേ, അച്ഛൻ എനിക്കൊരു കോഫി മെഷീൻ മേടിച്ച് തരുമോ? അറിയാം, ആ മേടിച്ചു തരാം. ഇപ്പം അല്ല കേട്ടോ, കുറച്ച് നേരത്തെ കഴിക്കാൻ പറ്റുമെങ്കിൽ. ഈ ചെരിഞ്ഞ് കിടന്ന് ഇത്രയും ദിവസം എണീറ്റിരുന്ന് കഴിച്ചിട്ട് ചെരിഞ്ഞ് കിടന്ന് കഴിക്കലും കിടന്ന് കഴിക്കലും ഒക്കെ വലിയ പാടാണ്. എനിക്കാണെങ്കിൽ ശ്വാസം മുട്ടും. ശ്വാസം മുട്ടുമോ?
ചിലത് ചില നേരത്ത്
ആ എങ്ങനെയുണ്ട് പെയിൻ? എങ്ങനെയുണ്ട്?
ഉണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ കണ്ടിന്യൂസ് നിൽക്കുന്ന പെയിനല്ലല്ലോ.
അപ്പോൾ ഞാൻ ഫുഡ് കൊടുത്തിട്ട് നേരെ താഴോട്ട് പോവാം കേട്ടോ. ആദ്യം ലച്ചുവൊക്കെ എന്നാടുക്കാം, ഞാൻ താഴോട്ട് ഇറങ്ങി പോയില്ല. അപ്പോൾ അവരെന്നാടുക്ക ഇത് കുമാരിയമ്മ എടുത്തോണ്ട് വന്നോണ്ട് ഞാൻ അറിഞ്ഞില്ല. ഞാൻ രാവിലെ പോയിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ടൊക്കെ വരാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ അത് നടന്നില്ല, കാരണം ഉറങ്ങിപ്പോയി കേട്ടോ. ഇവളുടെ ഒപ്പം തന്നെ ടയേർഡാണ് ഞാനും. എനിക്ക് ഉള്ളിൽ പനി ഒതുങ്ങിയതാണോന്ന് അറിയത്തില്ല, എനിക്ക് നല്ല ബുദ്ധി സൗണ്ട് ഇപ്പോഴും എൻ്റെ ഓക്കെ ആയിട്ടില്ലല്ലോ. എന്നാലും കുമാരിയമ്മ എന്നെ വഴക്ക് പറഞ്ഞു, പനിയാ പനിയാന്ന് തോന്നുന്നു, ആശുപത്രിയിൽ പോകും എന്നൊക്കെ പറഞ്ഞു. കാരണം അന്ന് വന്നപ്പോൾ തൊട്ട് നല്ല ചുമയും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നേ. ഇപ്പോൾ ഒന്ന് ആശുപത്രി കൊണ്ട് കാണിക്കണം. പിന്നെ എൻ്റെ നഖമാണെങ്കിൽ പഴുത്ത്.
ആ എഴുന്നേറ്റ് ഇരുന്നപ്പം മുഴുവൻ ഞാൻ നോക്കി, ഇനി ആ സാധനം വെച്ചോണ്ടിരുന്നു.
ഏ അതെ, ഇവിടെ എണീറ്റിരുന്ന സമയത്തൊക്കെ ഈ കഴിഞ്ഞ ദിവസമൊക്കെ വന്നിട്ട് ഇപ്പം എൻ്റെ നഖത്തിന് ഭയങ്കര ഇതായി. അപ്പം ആ വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒഴി ഒഴിക്കുമല്ലേ, ധാര അല്ല അങ്ങനെയാണ് പറയുന്നത്,
ആ ധാര ധാര ധാര.
ധാര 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 ഇട്ട ആ ആ
അത് അമ്മ പറഞ്ഞു. അമ്മ അമ്മ
എൻ്റെ കമ്മല് പോയോ?
അല്ല അല്ല.
ആ ഓ ഇവിടെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. എനിക്ക് രണ്ട് പൊന്നുമക്കളുണ്ട്. ഈ വർഷം ഇത് എത്രാമത്തെ കമ്മലാണ് കളയുന്നതെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. എനിക്ക് ജ്വല്ലറി പോവുക, കമ്മല് മേടിക്കുക, ജ്വല്ലറി പോവുക, കമ്മല് മേടിക്കുക, കിട്ടുക.
പക്ഷെ എപ്പോഴും ആണെന്തിനും കിട്ടുമായിരുന്നു ഈ പ്രശ്നം.
അത് നമുക്ക് സ്വർണ്ണ സത്യമുള്ളതായതുകൊണ്ട് ചില സമയം ഓടി ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ തന്നെയാണ് കൂടുതലും കിട്ടുന്നത് കേട്ടോ. എവിടെ നോക്കിയാലും എൻ്റെ കണ്ണിൽ ഗോൾഡ് പെട്ടെന്ന് കാണും. അപ്പം അത് പക്ഷെ ഇന്നലെ ആ ലച്ചുകൂട്ടൻ നമ്മൾ പുതുതായിട്ട് കഴിഞ്ഞ ദിവസം കുത്തി വലിയ കമ്മൽ മേടിച്ചിട്ടില്ല, അതിൻ്റെ പിരി ഇന്നലെ ലച്ചുകൂട്ടൻ കളഞ്ഞു. സാധാരണ ആമിയാണ് ഏറ്റവും കൂടുതൽ കളയുന്നത്, ഇതുപോലെ ലച്ചുകൂട്ടൻ ഫസ്റ്റാന്ന് തോന്നുന്നല്ലേ? അല്ല,
ലച്ചുണ്ണിന്റെ പോയിട്ടില്ലല്ലോ.
ആ പോയിട്ടുണ്ട്, കിട്ടി കിട്ടിയതാ കിട്ടിയതാ രണ്ട് പ്രാവശ്യം കളഞ്ഞിട്ടുണ്ട്.
ആ കിട്ടി, ആണി കിട്ടി.
ഉണ്ട് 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 കളഞ്ഞിട്ടുണ്ട്.
ആ ചെറിയ ആദ്യത്തെ കുഞ്ഞുങ്ങളൊക്കെ.
അത് അവരറിയുന്നില്ലല്ലോ, ഈ കിടന്ന് തിരികെയും മറിയുകയും ചെയ്യുമ്പോൾ തന്നെ ഊരി പോകുന്നതാണ്. ആ വെള്ളം വേണം. ഏ നാളെ ന്യൂ ഇയറാ. ന്യൂ ഇയർ ആയിട്ട് ഒരു കാര്യമുണ്ടേ. ന്യൂ ഇയർ ആയിട്ട് ഒരാൾ സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുവായിരുന്നു. ഇന്നലെ എൻ്റെ അടുത്ത് പറയുന്നത്, ഇന്നലെ ഇന്നലെ അല്ലേ പറഞ്ഞത് എൻ്റെ അടുത്ത്? ആ മിനിയാന്ന്, ആ മിനിയാന്ന് മിനിയാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ
അത് കിട വയ്യാണ്ടായി കഴിഞ്ഞാണ് പറയുന്നത്. അച്ഛാ എന്നെ കാർണിവൽ കാണിക്കാൻ, ഞാൻ കാർണിവൽ കാണാൻ വേണ്ടി വലിയ ആഗ്രഹിച്ചിരുന്നതാ, എന്നെ എന്നെ ഒന്ന് കൊണ്ടുപോവോ, ഞാൻ ആ കൊച്ചിൻ കാർണിവൽ കാണാൻ വേണ്ടി ഒത്തിരി ആഗ്രഹിച്ചതാണ്, വലിയ പരിപാടിയല്ലേ. അപ്പോൾ എന്തായാലും ഇപ്പം ഇങ്ങനത്തെ സാഹചര്യമായിപ്പോയി. ഇനിയിപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് പോകാം. ഇപ്പോൾ യാത്രയോ കാര്യങ്ങളോ ഒന്നും പറ്റത്തില്ലല്ലോ, എണീറ്റൊന്നും നിൽക്കാൻ പോലും പറ്റില്ല, അത്രയും ക്രൗഡിനിടയ്ക്കൊന്നും. അപ്പം ഒരാഗ്രഹമായിരുന്നു. അവൾ പറഞ്ഞപ്പോൾ എനിക്കും മനസ്സിലാഗ്രഹം തോന്നി കേട്ടോ. അവളെന്ത് പറയുന്നു അത് എനിക്ക് പെട്ടെന്ന് എനിക്കും ആഗ്രഹം. അപ്പം നെക്സ്റ്റ് ടൈം നമുക്ക് പോകാം അല്ലേ?
ആ രാത്രി ഇവിടെ നിന്ന് കടയിൽ പോയേക്കല്ലേ.
അത് ഞാനോ? സംസാരിക്ക് സംസാരിക്ക്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ.
എങ്ങനെയുണ്ട് രണ്ടു ദിവസം കിടന്ന് പോയപ്പോഴത്തേക്കും?
ഒന്നുമില്ല.
ഞാൻ കൂടെ ഉള്ളതുകൊണ്ട് ഹാപ്പി അല്ലേ? ഞങ്ങൾ ഈ മൊമെന്റ്സും ഞങ്ങൾ എൻജോയ് ചെയ്ത്. Cheers cheers.
വേദന വരുമ്പോൾ ഒരു ദിവസം നല്ല കരച്ചിലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ കൂടെ ഇരിക്കും തോറും എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം എന്നാന്നറിയോ, നീ ഇവിടെ കൂടെ ഇല്ല എനിക്ക് പറ്റത്തില്ലടാ, എന്നെ വിട്ട് എങ്ങോട്ട് പോയല്ലേ എന്നാ പറയുന്നത് കേട്ടോ.
അല്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കാൻ ഒന്നും പറ്റാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഒന്നുകൂടെ വിഷമം, ഇതാ വിഷമം വരും.
ഉം.
ഒന്നാമത് വിഷമം എൻ്റെ വീട്ടിൽ അപ്പൂസും പിന്നെ ഒന്നുകൂടെ വിഷമം.
ഞാൻ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. നമുക്ക് മാറ്റി വെക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ അന്ന് നമ്മൾ അന്ന് ആ സിനിമയ്ക്ക് പോകുന്നതിന് ഇപ്പുറം നമ്മൾ സാധനം പോയി പർച്ചേസ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു ഇക്കയുടെ അടുത്ത്.
ഉം.
അത് ഇത്രയും ദിവസം കഴിഞ്ഞ് ഇന്നലെയാണ് എനിക്ക് എടുക്കാൻ പോകാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഇക്കയോട് പറഞ്ഞപ്പോഴേക്ക് ഭയങ്കര ഡൗൺ ആയിപ്പോയി കേട്ടോ, ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോൾ ഇക്കാണേലും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഹാപ്പി ആയിട്ട് തന്നെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ പൊന്നപ്പൻ തിരിച്ചു വരും കേട്ടോ. എന്നാടാ
സങ്കടമുണ്ടോ?
ഏ ആർക്ക്, എനിക്കാണോ?
സങ്കടമുണ്ടോ? ഉം.
എന്നത്തിന് സങ്കടം?
എന്നാലും
എന്നത്തിന് സങ്കടം? എന്നത്തിനാ?
എനിക്കിങ്ങനെ വന്നാൽ
എന്ത് വന്ന്? You are okay.
ഇങ്ങനെ കിടക്കാൻ ഒന്നും ചെയ്യാൻ
Seven days അല്ലേ ഉള്ളൂ.
എന്നോട് ഓടി നടക്കാൻ പറ്റാത്തത്
ആ അത് മിസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഓക്കെ ആണ്. കാരണം സെവൻ ഡേയ്സ് അല്ലേ ഉള്ളൂ. നിന്നെ കെയർ ചെയ്യാൻ കിട്ടിയ ഏഴ് ദിവസമല്ലേ, അതിനകത്ത് ഞാൻ സന്തോഷിക്കുന്നു. വിക്കണ്ട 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 വിക്കണ്ട.
ഒക്കെ ശ്വാസം മുട്ടും.
ആണോ? ഞാൻ നിന്നെ കെയർ ചെയ്യുന്നുണ്ടോ?
ഉം.
ആ, എനിക്ക് അറിയത്തില്ലല്ലോ. കാരണം ഇങ്ങനെ ആവുമ്പോ അല്ലേ നമുക്ക് എന്നൊക്കെയാ ചെയ്യേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. പക്ഷെ ചില കാര്യങ്ങൾ അറിയത്തില്ല.
ആ, ചില സമയം മറന്നു പോകും. ചില സമയം ഇവിടെ എൻ്റെ കൂടെ അങ്ങ് കിടന്നങ്ങ് പോകും.
ചില ചില സമയം ഞാൻ നോർമലി ഞാൻ വിചാരിക്കും ഞാൻ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അതായത് അങ്ങ ഇത്രയും നാൾ യൂസ്ഡ് ആയതുകൊണ്ട് ആ
ആ, ഞാൻ പോവും എന്നിട്ട്, ആ ഞാൻ എന്നിട്ട് പോവും ചെയ്യുന്ന ഇങ്ങനെ വന്ന് കിടന്ന്.
ആ അങ്ങനത്തെ ഒരു കാര്യം പെട്ടെന്ന് മൈൻഡിലോട്ട് വരും. പക്ഷെ അത് കഴിയുമ്പോഴാണ് ആലോചിക്കുന്നത് അയ്യോ അവൾക്ക് വയ്യല്ലോ എന്ന് ആലോചിക്കുന്നത്. അങ്ങനത്തെ കാര്യങ്ങൾ. വെള്ളം കൂടെ വേണോ?
ആ.
അവള് മതിയെന്ന് പറയുന്നത് കേട്ടോ. അതുണ്ടോ, ഒരപ്പം കാണാൻ കഴിച്ചു കേട്ടോ. ഒരപ്പം കഴിച്ചിട്ടുള്ള പ്രഹസനമാണേ. രണ്ടപ്പം കഴിച്ചേട്ടോ. എന്നാ
ഉം.
ഗുളിക ഹെവി ആടി. അപ്പോൾ ഇത് ഇത്രയും കഴിക്കണം. നല്ല അപ്പമാണോ?
ഉം.
അപ്പോൾ പാലപ്പം മാവ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതാണ് കേട്ടോ. നമുക്ക് ആ എല്ലാം കൂടെ ഉള്ള ആ ഒരു സെറ്റപ്പിൽ ഇവിടെ അരച്ചാലും ആ ഒരു നമുക്ക് കിട്ടുന്ന പച്ചരി വെച്ചാൽ അരച്ചിട്ടുണ്ട് അല്ലേ, ഒരു ഒരു ഭയങ്കര ഇതായിരിക്കും.
വിഷമം.
അപ്പം ആ ഇടയ്ക്ക് ഇടയ്ക്ക് അരച്ചുണ്ടാക്കാം.
ഉം, അതൊക്കെ ഉണ്ടാക്കാം. അതൊക്കെ അരച്ചുണ്ടാക്കിക്കൊണ്ടിരുന്ന വീട്ടിൽ പണ്ടോട്ട്. ഇപ്പോഴാ മാവൊക്കെ വാങ്ങിക്കാൻ തുടങ്ങി.
ആ അല്ല, മിക്സിയിൽ അരയ്ക്കും മാത്രം ഒരു സുമാറില്ല.
ഉം.
മറ്റേ പഴയ കല്ലിൽ ഞാൻ ആട്ടുമായിരുന്നു, ഞാനും വിളിച്ചായിരുന്നു വീട്ടിലെ ആട്ടുകാർ.
ഉം.
എത്ര നേരം ഇരുന്ന് ഇങ്ങനെ ഉരളിയിലിരുന്ന് നല്ല രസമാണ് കേട്ടോ. ചിലപ്പോൾ കൈയെല്ലാം ചതയും. നല്ല നല്ല പ്രാക്ടീസ് ആയിരുന്നു.
ആ.
എനിക്കൊരു ക്രേസ് കയറി, അമ്പിളി ചേച്ചിയായിരുന്നു ശരിക്കും ആട്ടിക്കൊണ്ടിരുന്നപ്പോൾ ക്രേസ് കയറി ക്രേസ് കയറി ഭയങ്കര രസമായിരുന്നു. കല്ലിൽ ഇങ്ങനെ ഇട്ടാട്ടിരുന്നത്. ആ ഒരു ഒച്ച, അതിനൊരു ഒച്ചയുണ്ട്, കിരീര കിരീരാന്ന് ഇങ്ങനെ ഒരു ഒച്ച വരും. നല്ല സുഖമാണ്, നല്ല രസമാണ്. അതുപോലെ തന്നെ പുട്ടുപൊടി ഇതില്ലേ, മാവ് അരി അരിപ്പൊടി ഉണ്ടാക്കുന്നത് ഞാൻ ഇടി ഇടിക്കുമായിരുന്നു ഇങ്ങനെ ഉരലിനകത്ത്.
ഉം. ഉം, അരി പൊടിക്കുന്നെ. ഉം. മറ്റേ വിരൽ വെച്ചിട്ട്. ഉം.
അതൊക്കെ ഭയ- അതൊക്കെ ഒരു നൊസ്റ്റുമാണ് കേട്ടോ.
ഉം, പണ്ട് വീട്ടിലുണ്ടായിരുന്നു.
പണ്ടത്തെ ആ പണ്ടത്തെ സെറ്റാ.
പക്ഷെ അതൊക്കെ എൻ്റെ ചെറുപ്പം.
നമ്മുടെയൊക്കെ പിള്ളേരൊക്കെ വളർന്നു വരുമ്പോഴത്തേക്ക് ഇതൊക്കെ വലിയ ആന്റിക് പീസുകളൊക്കെ ആയി തീരും. ഇപ്പോഴേ ആയി തീർന്ന് അമ്മിയൊക്കെ വളർന്നു വരുമ്പോഴത്തേക്ക്. ചുമയോടെ ഉള്ളതുകൊണ്ട് വേദന എടുക്കുമല്ലേ നല്ല.
ഉം. അയ്യോ, ഞാൻ ഉറങ്ങി ഉറങ്ങി പോവന്നെ.
അത് ഇവക്ക് ഇവക്ക് ടാബ്ലറ്റ് കൂടെ കൊടുത്തിട്ട് ഉറങ്ങി ഉറങ്ങി പോവാ. ടാബ്ലറ്റ് കൂടെ കൊടുത്തിട്ട് ഇവളിവിടെ റെസ്റ്റ് എടുത്തോട്ടെ. ഞാൻ കുഞ്ഞുങ്ങളെടുത്തോട്ട് പോവാവേ. ഞാനും പോയി കഴിച്ചിട്ട് താഴെ. ഇവളെ ഇപ്പോൾ ഗുളിക കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉറങ്ങിപ്പോവും കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഇടയ്ക്ക് അറിയത് ആ ഇതായിട്ട് ഇങ്ങനെ ട്രൗണിയായിട്ട്
ഉം. ഉറക്കമല്ല, ഇങ്ങനെ വേറെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോയിട്ട് അല്ല, എന്തുകൊണ്ടൊക്കെ നിൽക്കും ഇങ്ങനെ.
ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
പെട്ടെന്ന് അടഞ്ഞു പോകും, പെട്ടെന്ന് എന്നിട്ട് ഞെട്ടി പെട്ടെന്ന് വരും. അങ്ങനെ ഒരു വേറൊരവസ്ഥ, ഉറക്കമല്ല.
ഉം. ഉം.
ആ മരുന്ന് കുഴപ്പമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്.
ഉം.
ലച്ചൂട്ടിക്ക് ഫീ ഇന്നലെ മരുന്ന് കൊടുത്തഞ്ഞ് ഫീഡ് ചെയ്തപ്പോൾ എനിക്ക് മുഴുവൻ പേടിയായിരുന്നു. ചിറ്റാമ്മേനെയും അമ്മേനെയും വിളിച്ചിരുത്തി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, അല്ല ഇവർക്ക് പേടിയാവും.
അത് ആ അല്ല, കുഞ്ഞ് കുഞ്ഞിനെ കുഞ്ഞിന് എഫക്റ്റ് ഉണ്ടാവും ചെറുതായിട്ട്.
കുഞ്ഞും എൻ്റെ ഒപ്പം, കുഞ്ഞിനും ഡോക്ടറുടെ ഉറക്കം കൂടുതലായിരിക്കും.
കാരണം കുഞ്ഞും ഭയങ്കര ടയേർഡാവും. അത് അത് ആ ഗുളിക കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ മാറത്തില്ല. അതുകൊണ്ടാണ് കൊടുക്കുന്നത്.
പ്രത്യേകം പിന്നീട് ഉണ്ടാവുന്ന
ഞാൻ പ്രത്യേകം വീണ്ടും രണ്ടാമത് വീണ്ടും ഡോക്ടറെ അടുത്ത് ചോദിച്ചു. ഡോക്ടറെ ഞാനിങ്ങനെ സെർച്ച് ചെയ്തപ്പോഴും കുഞ്ഞിനും അഫക്റ്റ് ചെയ്യുമെന്നാണല്ലോ കേട്ടത്. അപ്പം ആ, കൊടുക്കാൻ കൺഫേം ആണോ എന്ന് ചോദിച്ചു.
അല്ല, ഫീഡിങ്ങിലും പ്രഗ്നൻസിയിലൊക്കെ പറ്റാത്ത ഇതാണ്.
ആ ആ അതെ അതെ അഫക്റ്റഡ് ആണ്. അപ്പം ചോദിച്ചു കഴിയുമ്പോൾ ഒരു ഇതില്ല, കുഞ്ഞിനൊരു ശകലം ക്ഷീണം കാണിക്കും, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട,
അതെന്തായാലും അതിൻ്റെ സൈഡ് എഫക്റ്റാണ്. പക്ഷെ അത് എടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ആ പെയിൻ മാറണമെങ്കിൽ അത് തന്നെ കഴിക്കണം.
അപ്പം ഗുളിക കൊടുത്തിട്ട് ഞാൻ താഴോട്ട് പോകാവേ. ലച്ചൂട്ടി ഇവിടെ കിടന്ന് നല്ല ഉറക്കമാട്ടോ. ചിറ്റാമ്മയുടെ കൂടെയാണ് ഇപ്പം ലച്ചൂട്ടി. ചിറ്റാമ്മ കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. അതാണ് ചിറ്റാമ്മ ലച്ചൂട്ടിയെ നോക്കിയിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്നാ വേണ്ടേ? എന്തോ വേണ്ടേ?
അത്ര പറയുന്നത്
മുന്തിങ്ങ ചുമയല്ലേ എനിക്ക്? ചുമയാ കേട്ടോ. ആമിക്കും എനിക്കും ചുമയാ, കുജാരിക്കും ചുമയാ. അല്ല, കുജാരി ചുമയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചുമച്ച് കാണിക്കുന്നുണ്ടോ?
ചാമിക്കും എല്ലാം, ചാമിക്കും എല്ലാം ചുമ.
എല്ലാവർക്കും ചുമയാണ്. ചുമച്ച് കാണിച്ച എല്ലാവർക്കും ചുമയാണ്. കണ്ട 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 ചുമച്ച് കാണിക്കുന്നുണ്ട്.
ആമിയെ നാളെ കൊണ്ടുപോകണം.
ആമിയെ കൊണ്ടുപോകണം, നമുക്കെല്ലാം കൊണ്ട് കാണിക്കണം.
അതെ.
അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു സർപ്രൈസ് വന്നിട്ടുണ്ട്. ഏഹ് എല്ലാത്തിൻ്റെയും കൂടെ ഒരു വലിയ സർപ്രൈസ് കൂടെ വന്നിട്ടുണ്ട്. അഞ്ചാം തീയതി മറ്റേ കൊടുത്ത കേസ്, സ്വന്തമായിട്ട് അപ്പൻ നെറ്റി മുറിച്ച കേസിൽ മകൻ അടിച്ചു എന്ന് പറഞ്ഞ കേസിന്റെ സമൻസ് വന്നിട്ടുണ്ട്. അഞ്ചാം തീയതി. അത് സെക്ഷൻസ് ഒക്കെ അതിനകത്ത് കൂട്ടിയിട്ടുണ്ട്, എഫ് I ആറിൽ കണ്ടതിനേക്കാളും കൂട്ടിയിട്ടുണ്ട്. അപ്പം ചെന്ന് എങ്ങനെയാണേലും ഇപ്പൊ പോയി ജാമ്യം എടുക്കണം കേട്ടോ. അതാണ് ഇപ്പം ഇപ്പൊ വിളിച്ചേ ഉള്ളൂ ഉപ്പുപാറ സ്റ്റേഷനിൽ നിന്ന്. നമ്മളിന്ന് ഓക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെ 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 ഓരോ പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഇതിലൊന്നും പതറിപ്പോകത്തില്ല.
അവരുടെ കാഴ്ചപ്പാട് അതിൽ ദൈവം കൂടെ ഉണ്ടെന്ന്, ദൈവം ഉണ്ടെന്നുള്ളതിന് തെ- തെളിവാണ് അല്ലേ?
ആ ആ ആ ആര് പറയാ, ദൈവം ഉണ്ട് എന്നുള്ളതിന് തെളിവാണ് ഇതൊക്കെ.
ആ ആ തന്നെ
നമ്മൾ സ്വന്തമായിട്ട് നെറ്റി മുറിച്ചിട്ട് മകനെ അകത്താക്കാൻ നോക്കുന്നതാണ് ദൈവം കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്നത്.
അവർ പറയുന്ന അവർ പറയുന്ന പല അമ്മമാരെ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മ
അത് നമ്മള് ഇന്ന് വരെ അമ്മയൊന്നും കുമാരിയമ്മയൊന്നും സംസാരിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. കാരണം ഒരാളെ മോശമാക്കി സംസാരിക്കാൻ ഞങ്ങൾക്ക്.
അതെനിക്ക് എനിക്കിഷ്ടമല്ല, എനിക്ക് സങ്കടവും അങ്ങനെ. പക്ഷേ ഇപ്പം അത്രയ്ക്കും വിഷമായി കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ കാണുമ്പോഴത്തേക്ക്.
അപ്പം ഇപ്പോഴാണ് സ്റ്റേഷനിൽ വിളിച്ചത്. അത് ആറാം തീയതി ഇഷ്യൂ ചെയ്തതാണ്, നാലാം തീയതി ഇഷ്യൂ ചെയ്തതാണ്. പക്ഷെങ്കിൽ സമൻസ് നമ്മുടെ കയ്യിൽ എത്തിയില്ല. അപ്പം സമൻസിൽ എഴുതിയിട്ടുണ്ട് ആറാം തീയതി ഇഷ്യൂ ചെയ്തതാണ്. ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇപ്പൊ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ അമൽലാലാണോ, പുതിയ നമ്പറാണ്, പോലീസ് ഉപ്പാറ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. അപ്പം ഇങ്ങനെ അവളുണ്ട് സെയിം സെയിം.
ഇവളും ഉണ്ടോ മോനെ? എങ്ങനെ കൊണ്ടു മോനെ?
എനിക്കറിയത്തില്ല എങ്ങനെ കൊണ്ടുപോകുന്നു എനിക്കറിയത്തില്ല. പക്ഷെ ചെന്ന് ജാമ്യം എടുക്കേണ്ട വകുപ്പുകളാണ്, ജാമ്യം എടുക്കാതിരിക്കാൻ പറ്റുമല്ലോ, അതേ രക്ഷയുള്ളൂ.
ആണോ? ആ ആംബുലൻസൊക്കെ ഉണ്ടോ? ഇല്ലെങ്കിൽ എന്നാ ചെയ്യും?
ആംബുലൻസിൽ കൊണ്ടുപോകേണ്ട വരുമോന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അവൾക്ക് എണീ എണീക്കാൻ പറ്റുമല്ലെന്ന് പറഞ്ഞേക്കുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ വന്നേക്കും. നമുക്ക് ഹാജരാ, അതായത് ഹിയറിങ്ങും അല്ല, ജാമ്യം എടുക്കണം പോയി. അത് നോർമൽ കേസല്ല, ക്രിമിനൽ കേസാണ്. അപ്പം കുറേ വകുപ്പുകളൊക്കെ എഫ് I ആറിൽ കണ്ടതിനേക്കാളും കൂടുതൽ വകുപ്പുകളൊക്കെ ഇട്ടേ. ഈ കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ പോയി നമുക്ക് പറ്റുള്ളൂ. ആണ്ട് അവള് കരയുന്ന വെച്ചോളൂ.
ഉം. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഏ ഓ ഇവിടെ ഉണ്ടടാ, ഇവിടെ ഞങ്ങളുണ്ട്. ആ രണ്ടുപേരൂടെ ഒരുത്തി എടുക്കാത്തതിന് ഒരുത്തി കരച്ചില്, അടുത്തോളെ എടുക്കാത്തതിന് അടുത്തോളെ കരച്ചില് കേട്ടോ. എന്നാ
ഒരു പാട്ട് പാടിക്കൊടുത്ത്, ഒരു പാട്ട് ഒരു പാട്ട് പാടി,
ഒരു പാട്ട് പാടിക്കൊടുത്തു എല്ലാവർക്കും, ഒരു ഒരു പാട്ട് പാടിക്കൊടുത്തു, ഒരു പാട്ട് പാടിക്കൊടുത്തേ.
ഒരു പാട്ട് വെച്ച് പാട്ട് വെച്ചേന്ന് ഒരു പാട്ട് പാടിക്കൊടുത്ത്.
എന്തേലും അറിയാമോ ഇവർക്കൊക്കെ അല്ലേ?
പാട്ട് പണിത്
പാട്ട് പാടിക്കൊടുത്തേ.
പാട്ട് പൊക്ക് പാട്ട്
എന്നെ ചിരിക്കുന്നേ,
എല്ലാം ദൈവത്തിന് വിട്ടു കൊടുക്കണം മോനെ.
അത്രേ ഉള്ളൂ, അതേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പൊ നമ്മള്
കഷ്ടമാണ്
നമ്മള് ചിരിച്ചുകൊണ്ട് തന്നെ എന്തായാലും ഇരിക്കും അല്ലേ മോനെ? ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. നമ്മള് എവിടെയും തളർന്നു പോകത്തില്ല. നമ്മളെല്ലാം ഫേസ് ചെയ്യും ഉറപ്പായിട്ട് കേട്ടോ. രാമിച്ചനാണേ ഇതെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നത് കേട്ടോ. അവൾ ഉറങ്ങുവാണ്, അവൾ അറിഞ്ഞിട്ടില്ല. അപ്പൊ അവൾ എണീറ്റ് കഴിയുമ്പോൾ നമുക്ക് പറയണം. അവൾ ഉറക്കമായപ്പോഴത്തേക്കാണ് വിളിച്ചത്, അവളുടെ ഫോണിലോട്ടാണ് വിളിച്ചത് കേട്ടോ. അവളുടെ നമ്പറായിരുന്നു കൊടുത്തത്. നമ്മ
ആണല്ലേ?
ടെൻഷൻ ഒന്നും അടിക്കണ്ട, നമുക്ക് പോയി എങ്ങനെയും എടുക്കണം.
ഉം.
അവളെ എങ്ങനെ കൊണ്ടുപോകാവോ അതുപോലെ കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞു, അവരോട് പറഞ്ഞു അവള് റെസ്റ്റിലാണ്, അവൾക്ക് എണീക്കാൻ പറ്റുമല്ലെന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ വരണം, വരാതിരിക്കാൻ പറ്റുമല്ല.
പെട്ടെന്നല്ലേ?
കാരണം സെക്ഷൻസ് കൂട്ടി. നോർമൽ നമ്മളന്ന് എഫ് ഐ ആറിൽ കണ്ടപ്പോഴത്തേക്കും സെക്ഷൻസ് കുറവായിരുന്നു, വീണ്ടും സെക്ഷൻസ് കൂട്ടി.
ഉം. ഇപ്പൊ കൂട്ടിയല്ലേ?
അവരുടെ സാക്ഷി, അതായത് പോലീസ് അന്വേഷിക്കുന്ന സമയത്ത് വീണ്ടും അവർ എക്സ്ട്രാ മൊഴി കൊടുക്കുമ്പോഴാണ് അവർ സെക്ഷൻസ് ആഡ് ചെയ്യുന്നത്.
അല്ലേ?
അതിപ്പോ വക്കീൽ അങ്ങനെ പറഞ്ഞു. ഞാൻ കൊടുക്കട്ടെ അച്ഛാ.
അനീതി.
അനീറ്റിയാണോ? ആ ഓ വാ ആ വാ വാ
മോളിൽ അച്ഛൻ എടുക്കും. ഓ ഓ ഓ ഓ ആ, ഓ പൂച്ചയുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ ഒരു മക്കളൊരു
വാ വാ. എടി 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 മാക്രികളെ, അവിടെ പോയി കിടക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ സമ്മതിക്കത്തില്ല കേട്ടോ. നേരെ ഇവിടെ വല്ലതും കിടക്കാം. രക്ഷയുള്ളൂ. എനിക്ക് കടയിലും പോണം, എനിക്ക് കടയിൽ പോകണം. എടി മാക്രികളെ. ആമിയാണോ വീഡിയോ എടുക്കുന്നേ? ചിറ്റാമേനെ ഏറ്റു, ഞങ്ങളെ എടുത്തു.
എടുത്തോ?
ഞങ്ങളെ കാണാമോ ഇതിനകത്ത്? കാണാമോ? ചുട്ടി കാണിച്ച്, ചുട്ടി കാണിച്ചോ? കാണാമോ ചുട്ടീനെ? ആണോ? ആ ശരി ശരി, ഓക്കെ ശരി.
എന്നെ കാണാമോ?
അതിന് ജൂലിയനെ കാണാമെന്ന് കാണിച്ചു.
എന്നെ കാണാമോ?
ചിരിച്ച് ചിരിച്ച് മാറ്റി വിടാതെ.
ആമിയാണോ ഇന്നത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ പോകുന്നത്?
ആമിയാ വീഡിയോ എടുക്കുന്നത്.
ആണോ? അയ്യോ, നല്ല ചേച്ചമുണ്ട്. ചേച്ചൂട്ടി എടുക്കണം.
നോക്കി നിക്കുവാണ് ഇതിനകത്ത് എന്തുവാണ് സംസാരിക്കുന്നത്.
ആണോ? കാണാവോ എല്ലാരും?
ഓ, എന്റെ പൊന്നെ, വീഡിയോ എടുക്കാൻ വരുന്നുണ്ടോ?
അയ്യോ, ഏ വരുന്നുണ്ട്.
എന്റെ ദൈവമേ, അമ്മത്തേടെ എല്ലാം വീട് അച്ഛൻ തേങ്ങ എടുക്കുന്ന വീഡിയോ പിടിക്കൂ.
എടാ, അച്ഛൻ തേങ്ങ പൊതിക്കുന്ന മേടിക്കുന്നേ, അവിടെ പോ.
ഓ, എനിക്ക് വയ്യ എന്റെ ദൈവമേ.
ഇത്
ഞാൻ കറക്റ്റായിട്ട് പിടിക്കും, അവസരം മുഴുവൻ പിടിക്കില്ലേ?
ആ, എന്റെ ദൈവമേ, അച്ഛൻ വീഡിയോ
ഇതിനകത്ത് നോക്കാം, എന്നാലേ കാണത്തുള്ളൂ.
ആ പോ പിക്കാവേ.
ആറ്റ് പിടിക്കത്തില്ല.
അതെ, അച്ഛൻ നിൽക്കാതെ
കുഞ്ഞിന് ബാലൻസ് പിടിക്കുക. കുഞ്ഞിന്റെ കൈ നിൽക്കുന്നുണ്ടോ അത്? ഏ
കാണാം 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 കാണാവേ. കൊച്ചാണ് പിടിക്കുന്നത്.
ആ, അടിപൊളി അടിപൊളി.
കൊച്ച് നേരെ, ആ നേരെ പിടിക്കും ഇങ്ങനെ.
നേരെ പോവാ. ആ, ഇനി മതി. അതുകൊണ്ട് കൊടുത്തിട്ട് വാ.
ഉണ്ട്.
പൊട്ടിച്ച് പൊങ്ങുണ്ടോ പൊങ്ങുണ്ടോ?
ഉണ്ടോ? പൊങ്ങുണ്ടോ?
ഇല്ല, അറിയത്തില്ല. ഉണ്ടോ? അവനെ വാങ്ങി ഇല്ലല്ലേ?
ഇല്ല ഇല്ല അല്ല, മേളിൽ വരത്തില്ലേ?
പക്ഷെ ചിലതിനകത്ത് ചിലതിനകത്ത്
ചിലപ്പോ ചിലതിനകത്ത് വരും അല്ലേ?
നല്ല കണക്കാണ്.
ആ
ആ
അടിയിലുള്ള മുക്കുന്ന മുഴുവൻ പൊങ്ങായിട്ട് കിടക്കുക.
ആ ആ ആ അതെ അതെ അതെ.
അവിടെ കണ്ടില്ലേ തേങ്ങ? എല്ലാം പൊങ്ങാണ് പറഞ്ഞേ.
ആ
മൂന്നെണ്ണം രണ്ടെണ്ണം കൂടെ നീ പുള്ളിക്കാർ ചോദിച്ചു.
നിനക്ക് തന്നായിരുന്നല്ലോ.
അതാ മറ്റേ.
ചുമയായിട്ട് മുന്തിരിങ്ങ തിന്നുവാണോടാ? ആണോ? എൻ്റെ വല്ലൊരു മുന്തിരിങ്ങയൊക്കെ ഇരിക്കുന്നു. ഓ ഇവിടെ ഉണ്ടമ്മ, എൻ്റെ അടുത്തുണ്ട്. അപ്പം കുഞ്ചൂസിൻ്റെ എം ആർ ഐയുടെ റിപ്പോർട്ട് ഇന്നലെ കിട്ടിയായിരുന്നു. പക്ഷേ ഞാൻ ഇന്നലെ ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ പോയി കേട്ടോ. ആറ് ഇന്നലെ കുമാരിയമ്മയ്ക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പം അമ്മ വന്നപ്പോഴത്തേക്കും ആറ് മണിയൊക്കെ ആയിരുന്നു. ഏഴ് മണി വരെ അവിടെ ഡോക്ടർ ഉള്ളായിരുന്നു. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്കും പോയി. നീ പോടാ, നീ പോടാ. ഇത്ര നേരം വായിലിട്ട് ചവച്ചിട്ട് അതെന്നെ കൊണ്ട് തീറ്റിക്കുവാണ് കേട്ടോ. നോക്കിയാ അവിടെ തിന്നടാ തിന്നടാ കൊണ്ട് കുത്തി കയറ്റുവാ വായിലോട്ട്. മുളായി പോയില്ലേ? ഇല്ല മോനെ, ദേഹത്തൊക്കെ ആക്കാതെ. ഇത് കറിയാവും കണ്ടോ, അവിടെ എല്ലാം ആക്കി വെക്കുന്നുണ്ടോ കണ്ടോ? അത് കാള, അത് കാള, ആ കൈയിലൊന്നും ആക്കാതെ. അപ്പോൾ എം ആർ ഐയുടെ റിസൾട്ട് അവിടെ ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ മോനെ ദേഹത്തൊക്കെ ആക്കാതെ അച്ഛാ അടി തരുവേ കേട്ടോ, അടി തരും. കളഞ്ഞ് ചേച്ചി കൊണ്ട് കളഞ്ഞോ, അടുക്കള കൊണ്ട് കളഞ്ഞ്. ഉണ്ടോ? നോക്കുന്നുണ്ടോ? നോക്കുന്നുണ്ടോ? ഇനിയിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഞാൻ ഇതുവരെ നോക്കി വിളിച്ച് നോക്കിയപ്പോൾ ഒന്നും ഡോക്ടർ ഇല്ല. അപ്പം നാളെ അറിയത്തുള്ളൂ കേട്ടോ. നാളെ കൊണ്ടുപോയിട്ട് നാളെ പത്ത് മണിയൊക്കെ ആകുമ്പം പോയി റിപ്പോർട്ട് കാണിക്കണം എം ആർ ഐയുടെ. കുഞ്ചു നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പം എനിക്ക് കടയിലോട്ട് പോകണം, ഇന്നത്തെ കുറേ ബില്ലടിക്കാൻ ബാക്കിയുണ്ട്. അപ്പം ഞാൻ കടയിലോട്ട് പോവാണേ ഈ സാധനങ്ങളെ വിട്ടിട്ട്. കട പൊക്കോട്ടെ അച്ഛാ, പൊക്കോട്ടെ. ഇവിടെ നോക്കിയിരിക്കുവോ? നോക്കിയിരിക്കുവോ? ആ ശരി. എന്നെ വേണ്ട കട കുഞ്ഞിനെ നോക്കിക്കോളുവോ?
കുഞ്ഞിനെ കൊണ്ടി നോക്കിയിട്ട്.
മര്യാദയ്ക്ക് നോക്കിക്കോളുവോ? വഴക്കുണ്ടാക്കുവോ കുഞ്ഞിൻ്റെ അടുത്ത്? ഇല്ല. കുഞ്ഞിന് ഉമ്മ കൊടുക്കുവോ? ആ ഓക്കെ. ഇപ്പം രണ്ട് പിള്ളേരോട് നോക്കിക്കോളും കേട്ടോ. അപ്പം ഞാൻ പോവാണേ. പിള്ളേർക്ക് ടാറ്റ കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കുക. ആ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറ. എം ആർ ഐയിലൊന്നും റിസൾട്ടിലൊന്നും എന്തോ എഴുതിയിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് എനിക്ക് മനസ്സിലായില്ല. അവൾ പറഞ്ഞ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ അറിയത്തില്ല കറക്റ്റായിട്ട് കേട്ടോ. അപ്പോൾ ചോദിച്ച് ഡോക്ടർ പറയുമ്പോൾ അല്ലേ നമുക്ക് അറിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ പറയാം കേട്ടോ അതിൻ്റെ കാര്യങ്ങളെല്ലാം. ആ അച്ഛൻ്റെ നഖം വേനയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ കേട്ടോ.